Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
നമ്മുടെ നാട്ടിൽ രാജഭരണകാലത്ത് പട്ടും വളയും നൽകുക എന്നൊരു ഏർപ്പാടുണ്ടായിരുന്നു. രാജാവിന് ഇഷ്ടപ്പെട്ട കലാകാരന്മാർക്കും കായിക അഭ്യാസികൾക്കും വൈദ്യന്മാർക്കുമൊക്കെയായിരുന്നു ഇങ്ങനെ പട്ടും വളയും നൽകാറ്. ഈ പദവി ലഭിച്ചവരെ മറ്റുള്ളവർ ആദരവോടെയാണ് അക്കാലത്ത് കണ്ടിരുന്നത്. പുരസ്കാരങ്ങളുടെ കഥകളാൽ സമ്പന്നമാണ് ആധുനിക ലോകം. ഈ പുരസ്കാരങ്ങളുടെ വൈവിധ്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിൻ്റെ പാഠപുസ്തകത്തിൽ പറയുന്നത്. കോടതി വിധി പുറപ്പെടുവിക്കുക എന്ന അർത്ഥത്തിലുള്ള ഇംഗ്ലീഷ് പദത്തിൽ നിന്നാണ് അവാർഡ് എന്ന വാക്കുണ്ടായത്. മധ്യകാലഘട്ടത്തിലെ ഇംഗ്ലണ്ടിൽ നിലവിലുണ്ടായിരുന്ന വാക്കായിരുന്നു ഇത്. ലോകത്തിലെ ഏറ്റവും വിലയുള്ള ബഹുമതി ഏതാണ്? ഈ ചോദ്യത്തിന് ലോകത്തിൽ ഏറ്റവുമധികം ആളുകൾ പറയുന്ന ഉത്തരം ഇതായിരിക്കും: നൊബേൽ സമ്മാനം. അത്ഭുതമില്ല, കാരണം പണത്തിലും പദവിയിലും നൊബേലിനെ വെല്ലുന്ന മറ്റൊരു ബഹുമതിയും ലോകത്തിലില്ല. നൊബേൽ എന്ന മഹത്തായ അംഗീകാരം നേടുന്നവർക്ക് താല്പര്യമുണ്ടായാലും ഇല്ലെങ്കിലും പ്രസക്തി അവരെ തേടിയെത്തും. ഒപ്പം എട്ട് കോടിയിലേറെ ഇന്ത്യൻ രൂപ വരുന്ന സമ്മാനത്തുകയും. സ്വീഡനിലെ ആൽഫ്രഡ് നൊബേൽ എന്ന വ്യവസായിയുടെ മരണപത്രം അനുസരിച്ചാണ് നൊബേൽ സമ്മാനം ഏർപ്പെടുത്തിയത്. എഞ്ചിനീയറും വലിയൊരു ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ അധിപനുമായിരുന്നു അദ്ദേഹം. മാത്രമല്ല, അദ്ദേഹം ഒരു ശാസ്ത്രജ്ഞനുമായിരുന്നു. പല കണ്ടെത്തലുകളും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ ആൽഫ്രഡ് നൊബേൽ ഡൈനാമിറ്റ് കണ്ടുപിടിക്കുകയും ഈ സ്ഫോടക വസ്തു ലോകത്തിൽ മറ്റാർക്കും നിർമ്മിക്കാനാവില്ലെന്ന പേറ്റൻറ്റ് നിയമപരമായി നേടിയെടുക്കുകയും ചെയ്തു. അതോടെ ലോകം കണ്ട ഏറ്റവും വലിയ പണക്കാരിൽ ഒരാളായി നൊബേൽ മാറി. ഒരിക്കൽ ഒരു പത്രം അബദ്ധത്തിൽ നൊബേലിൻ്റെ ചരമക്കുറിപ്പ് പ്രസിദ്ധീകരിച്ചു. മരണത്തിൻ്റെ മൊത്ത വ്യാപാരി അന്തരിച്ചു എന്നായിരുന്നു വാർത്തയുടെ തലക്കെട്ട്. അത് കണ്ട നൊബേൽ മനുഷ്യചരിത്രത്തിൽ ദുരന്തം വിതച്ച നായകൻ്റെ സ്ഥാനമായിരിക്കും തനിക്കെന്ന് മനസ്സിലാക്കി. ആ കുറ്റബോധത്തിൽ നിന്നാണ് നൊബേൽ സമ്മാനത്തിൻ്റെ പിറവി. തൻ്റെ സമ്പാദ്യത്തിൻ്റെ തൊണ്ണൂറ്റിനാല് ശതമാനം മനുഷ്യചരിത്രത്തിൽ നിർണായക സംഭാവനകൾ നൽകുന്നവർക്ക് വർഷം തോറും പുരസ്കാരമായി നൽകണമെന്ന് അദ്ദേഹം സ്വന്തം മരണപത്രത്തിൽ എഴുതിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തിൽ നൊബേൽ ഫൗണ്ടേഷൻ രൂപീകരിച്ചു. തൊട്ടടുത്ത വർഷം ആദ്യ നൊബേൽ സമ്മാനം നൽകി. രസതന്ത്രം, ഭൗതികശാസ്ത്രം, വൈദ്യശാസ്ത്രം, സാഹിത്യം, സമാധാനം എന്നിവയ്ക്കാണ് തുടക്കത്തിൽ നൊബേൽ നൽകിയിരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപതിൽ സാമ്പത്തിക ശാസ്ത്രത്തിനും സമ്മാനം നൽകി തുടങ്ങി. ആൽബർട്ട് നൊബേലിൻ്റെ ചരമദിനമായ ഡിസംബർ പത്തിനാണ് എല്ലാ വർഷവും നൊബേൽ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുന്നത്. സ്വീഡൻ്റെ തലസ്ഥാനമായ സ്റ്റോക്ക്ഹോമിലെ ഓപ്പോ ഹൗസിലാണ് സമ്മാനദാനം നടക്കുക. എന്നാൽ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുന്നത് നോർവേയിലെ ഓസ്ലോയിലാണ്. നൊബേൽ സമ്മാനം ആദ്യമായി നേടിയ ഇന്ത്യക്കാരനാണ് രവീന്ദ്രനാഥ ടാഗോർ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ അദ്ദേഹം സാഹിത്യത്തിനുള്ള നൊബേൽ നേടി. പിന്നീട് എട്ട് ഇന്ത്യക്കാർക്ക് കൂടി വിവിധ മേഖലകളിൽ നൊബേൽ ലഭിച്ചു. ഇവരിൽ ഇന്ത്യയിൽ ജനിച്ചവരും ഇന്ത്യൻ വംശജരും ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ചവരും ഉൾപ്പെടും. ഏഷ്യയിലെ നൊബേൽ സമ്മാനം എന്ന് കേട്ടിട്ടുണ്ടോ? ഫിലിപ്പീൻസ് പ്രസിഡന്റായിരുന്ന രമോൺ മഗ്സസെയുടെ പേരിലുള്ള മാഗ്സസെ അവാർഡ് ഇങ്ങനെയാണ് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴിൽ ഒരു വിമാനാപകടത്തിൽ മാഗ്സസെ മരണമടഞ്ഞു. തൊട്ടടുത്ത വർഷം മുതൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി ഫിലിപ്പീൻസ് സർക്കാർ ഈ അവാർഡ് കൊടുത്തു തുടങ്ങി. പൊതുജന സേവനം, സാമുദായിക നേതൃത്വം, പത്രപ്രവർത്തനം, സാഹിത്യം, സമാധാനം എന്നീ അഞ്ച് മേഖലകളിലാണ് അവാർഡ്. അമ്പതിനായിരം ഡോളറാണ് സമ്മാനത്തുക. ബദൽ നൊബേൽ സമ്മാനം എന്നറിയപ്പെടുന്ന ഒരു ബഹുമതിയുണ്ട്. അതാണ് റൈറ്റ് ലൈവ്ലിഹുഡ് പുരസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആരംഭിച്ച ഈ പുരസ്കാരം പരിസ്ഥിതി സംരക്ഷണം, മനുഷ്യാവകാശം, ആരോഗ്യം, വിദ്യാഭ്യാസം, സമാധാനം എന്നീ മേഖലകളിലെ മികച്ച പ്രവർത്തനങ്ങൾക്കുള്ളതാണ്. സ്വീഡനിലെ സ്റ്റോക്ക്ഹോമിലാണ് ഇതിൻ്റെ പുരസ്കാരദാന ചടങ്ങ്. വ്യക്തികൾക്കും സംഘടനകൾക്കും ഈ പുരസ്കാരം നൽകാറുണ്ട്. ഇന്ത്യയിലെ പ്രമുഖ പരിസ്ഥിതി സംഘടനയായിരുന്ന ചിപ്കോ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിലും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലും നർമ്മദ ബച്ചാവോ ആന്തോളൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലും ഈ അവാർഡ് കൈപ്പറ്റിയിട്ടുണ്ട്. ആ സംഘടനയോടുള്ള ബഹുമാനപൂർവമാണ് ഈ അവാർഡ് നൽകപ്പെട്ടത്. പരിസ്ഥിതിക്കും വികസനത്തിനുമായി ഓരോ അവാർഡ് കൂടി നൊബേൽ സമ്മാനത്തിൽ ഉൾപ്പെടുത്തണമെന്ന നിർദ്ദേശം ജർമ്മനിയിലെ ജേക്കബ് വോൺ യുക്സ്കൽ മുന്നോട്ട് വെച്ചു. എന്നാൽ നൊബേൽ ഫൗണ്ടേഷൻ ഈ നിർദ്ദേശം തള്ളി. തുടർന്ന് യുസ്കൽ തൻ്റെ അമൂല്യമായ സ്റ്റാമ്പ് ശേഖരം വിറ്റ് കിട്ടിയ പത്ത് ലക്ഷത്തോളം അമേരിക്കൻ ഡോളർ മൂലധനമാക്കിക്കൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ റൈറ്റ് ലൈവ്ലിഹുഡ് അവാർഡ് തുടങ്ങിയത്. മതം, ആത്മീയത എന്നിവയ്ക്ക് നൽകുന്ന സംഭാവനകളെ മുൻനിർത്തി നൽകുന്ന അന്താരാഷ്ട്ര പുരസ്കാരമാണ് ടെമ്പിൾട്ടൺ അവാർഡ്.
അമേരിക്കക്കാരനായ ജോൺ എം ടെമ്പിൾട്ടൺ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഈ പുരസ്കാരം ഏർപ്പെടുത്തിയത്. സമ്മാനത്തുക എത്രയാണെന്നോ? എട്ട് കോടിയോളം ഇന്ത്യൻ രൂപ. അതായത് നൊബേൽ പുരസ്കാരത്തേക്കാൾ അല്പം കൂടുതൽ വരും. ബ്രിട്ടനിലെ ബക്കിംഗ്ഹാം പാലസിൽ ഓരോ വർഷവും നടക്കുന്ന പുരസ്കാരദാന ചടങ്ങിൽ ഫിലിപ്സ് രാജകുമാരനാണ് ഈ പുരസ്കാരം സമ്മാനിച്ചുകൊണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ആദ്യമായി ഈ പുരസ്കാരം ലഭിക്കുന്നത് മദർ തെരേസയ്ക്കാണ്. ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ, വിനോബ ഭാവെ, ബാബ ആംതെ തുടങ്ങിയ ഇന്ത്യക്കാർക്കും ഈ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. വർഷം തോറും നടക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സൗന്ദര്യ മത്സരമാണ് മിസ് യൂണിവേഴ്സ്. ഗ്ലാമറിന് പ്രാധാന്യമുള്ള പുരസ്കാരമായതുകൊണ്ട് തന്നെ ഇതിന് വാർത്താ പ്രാധാന്യം കൂടുതലാണ്. വിശ്വസുന്ദരി പട്ടത്തിൻ്റെ ആമുഖവാക്യം തന്നെ സൗന്ദര്യവും ആത്മവിശ്വാസവും എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ആരംഭിച്ച ഈ മത്സരത്തിൻ്റെ സംഘാടകർ മിസ് യൂണിവേഴ്സ് ഓർഗനൈസേഷൻ ആണ്. സൗന്ദര്യവും കഴിവും ആത്മവിശ്വാസവുമാണ് ഈ പുരസ്കാരത്തിൻ്റെ പ്രധാന മാനദണ്ഡങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ കാലിഫോർണിയയിലെ ക്ലോത്തിങ് കമ്പനിയായ പസഫിക് മിൽസ് ഈ മത്സരത്തിന് തുടക്കമിട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഇതിൻ്റെ ആസ്ഥാനം ലോസ് ആഞ്ചലോസിൽ നിന്നും ന്യൂയോർക്ക് സിറ്റിയിലേക്ക് മാറ്റി. ആദ്യമായി മിസ് യൂണിവേഴ്സ് ലഭിച്ച ഇന്ത്യക്കാരി സുസ്മിത സെന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണിത്. പിന്നീട് ലാറ ദത്തയും രണ്ടായിരത്തിൽ മിസ് യൂണിവേഴ്സായി. വെനസ്വേലക്കാരിയായ മരിയ ഗബ്രിയ ഇസ്പർക്കാണ് രണ്ടായിരത്തി പതിമൂന്നിൽ വിശ്വസുന്ദരി പട്ടം ലഭിച്ചത്. ലോകത്തെ ഏറ്റവും പഴക്കമുള്ള സൗന്ദര്യ പുരസ്കാരമാണ് ലോകസുന്ദരി പട്ടം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിൽ ലണ്ടനിൽ ആരംഭിച്ച ഈ മത്സരത്തിലെ വിജയിക്ക് മിസ് വേൾഡ് ഓർഗനൈസേഷനെ പ്രതിനിധീകരിച്ച് ഒരു വർഷം ലോകം മുഴുവൻ യാത്ര ചെയ്യാം. ആദ്യമായി ലോകസുന്ദരി പട്ടം നേടിയ ഇന്ത്യക്കാരി റീത്ത ഫാരിയയാണ്. മറ്റ് ഇന്ത്യക്കാർ അഞ്ചോളം പേരുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വിശ്വസുന്ദരി പട്ടം വേറെയാണ്, ലോകസുന്ദരി പട്ടം വേറെയാണ്. രണ്ടും രണ്ട് തരത്തിലുള്ള പുരസ്കാരമാണ്. പലപ്പോഴും അത് തെറ്റിപ്പോകാറുണ്ട്. സിനിമാ രംഗത്ത് നൽകി വരുന്ന ഏറ്റവും ജനപ്രീതിയുള്ള അവാർഡാണ് Oscar. Academy of Motion Pictures Arts and Science എന്ന സംഘടന നൽകി വരുന്ന ഈ പുരസ്കാരം അക്കാദമി അവാർഡെന്നും അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ ആരംഭിച്ച ഈ അവാർഡ് ലോസ് ആഞ്ചലസിലെ കൊഡാക് തിയേറ്ററിൽ നടക്കുന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് വിതരണം ചെയ്യുന്നത്. മാധ്യമപ്രവർത്തനം, സാഹിത്യം, സംഗീതം എന്നീ മേഖലകളിലെ നേട്ടത്തിന് നൽകി വരുന്ന അമേരിക്കൻ പുരസ്കാരമാണ് പുലിറ്റ്സർ.
പത്രപ്രവർത്തകനും പ്രസാധകനുമായ ജോസഫ് പുലിറ്റ്സറാണ് ഈ പുരസ്കാരം ഏർപ്പെടുത്തിയത്. അദ്ദേഹത്തിൻ്റെ മരണശേഷം അവാർഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊളംബിയ യൂണിവേഴ്സിറ്റി കൈകാര്യം ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ജൂൺ നാലിനാണ് ആദ്യ പുലിറ്റ്സർ പ്രഖ്യാപിച്ചത്. ഇപ്പോൾ വർഷം തോറും ഏപ്രിൽ മാസത്തിൽ പുലിറ്റ്സർ പ്രഖ്യാപനം നടത്തുന്നു. ആദ്യമായി പുലിറ്റ്സർ നേടുന്ന ഇന്ത്യൻ വംശജയാണ് ജൂംപ ലാഹിരി. ഇന്ത്യൻ അമേരിക്കൻ എഴുത്തുകാരിയായ അവരുടെ ഇന്റർപ്രിട്ടേഷൻ ഓഫ് മാലഡീസ് എന്ന കൃതിക്കാണ് ഈ അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തിൽ ഇന്ത്യൻ വംശജ ഗീത ആനന്ദ് രണ്ടായിരത്തി മൂന്നിലെ പുലിറ്റ്സർ സമ്മാനം നേടി. ഇപ്പോൾ വാൾ സ്ട്രീറ്റ് ജേർണലിൽ ജോലി ചെയ്യുന്ന ഇവർ ഇന്ത്യയുടെ മുൻ ദേശീയ നീന്തൽ ചാമ്പ്യൻ കൂടിയാണ്. ഇംഗ്ലീഷ് മാതൃഭാഷയല്ലാത്ത രാജ്യങ്ങളിലെ ഇംഗ്ലീഷ് എഴുത്തുകാർക്ക് നൽകുന്ന ഒരു പുരസ്കാരമാണ് ബുക്കർ പ്രൈസ്. നോവലുകൾക്കാണ് ഈ അവാർഡ് നൽകുന്നത്. അടുത്ത കാലം വരെ ബുക്കർ പ്രൈസ് എന്ന് മാത്രം അറിയപ്പെട്ടിരുന്ന ഈ പുരസ്കാരം ഇപ്പോൾ the Man Booker for fiction എന്നാണ് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് ബുക്കർ പ്രൈസ് ഏർപ്പെടുത്തിയത്. മലയാളിയായ അരുന്ധതി റോയിയാണ് ഇന്ത്യയിലേക്ക് ഈ പുരസ്കാരം ആദ്യം എത്തിച്ചത്. The God of Small Things ആയിരുന്നു സമ്മാനാർഹമായ കൃതി. കൗതുകം നിറഞ്ഞ ചില പുരസ്കാരങ്ങളുമുണ്ട്. അതിൽപ്പെട്ട പ്രധാനമായ ഒന്നാണ് ഇഗ് നൊബേൽ. ലോകത്തിലെ മികച്ച നേട്ടങ്ങൾക്ക് നൽകുന്ന പുരസ്കാരമായ നൊബേൽ പോലെ മണ്ടൻ കണ്ടുപിടുത്തങ്ങൾക്ക് നൽകുന്ന ഒരു പുരസ്കാരമാണ് ഇഗ് നൊബേൽ. നൊബേലിൻ്റെ പേരിലാണിത് അറിയപ്പെടുന്നത്. കേൾക്കുമ്പോൾ ചിരി വരുന്ന കണ്ടുപിടുത്തങ്ങൾക്കാണ് ഇഗ് നൊബേൽ നൽകുന്നത്. അതേസമയം ഈ മണ്ടൻ കണ്ടുപിടുത്തങ്ങളിൽ ആളുകളെ ചിന്തിപ്പിക്കുന്ന എന്തെങ്കിലും ഉണ്ടാവുകയും വേണം. ഇഗ് നൊബേൽ കിട്ടിയ പലർക്കും പിന്നീട് യഥാർത്ഥ നൊബേൽ കിട്ടിയിട്ടുമുണ്ട്. സിനിമയിലെ മികവിന് നൽകുന്ന ഓസ്കാർ പുരസ്കാരത്തിനൊരു പാരഡി അവാർഡുണ്ട്, നേരത്തെ സൂചിപ്പിച്ച നൊബേലിൻ്റേതുപോലെ. അതാണ് ഗോൾഡൻ റസ്ബെറി അവാർഡ്. റാസി എന്നാണ് ഇത് ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നത്. സിനിമയിലെ ഏറ്റവും മോശം പ്രകടനങ്ങൾക്കാണ് ഈ അവാർഡ് നൽകുന്നത്. ഏറ്റവും മോശപ്പെട്ട ചിത്രം, മോശപ്പെട്ട സംവിധായകൻ, നടൻ, നടി തുടങ്ങി പല വിഭാഗങ്ങളിലായി ഈ അവാർഡ് നൽകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജെ ബി വിൽസണാണ് റാസി അവാർഡ് ആരംഭിച്ചത്. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്നം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണ് ഏർപ്പെടുത്തിയത്. കല, സാഹിത്യം, സംസ്കാരം, ശാസ്ത്രം, കായികം തുടങ്ങി ഏത് മേഖലയിലെയും ഏറ്റവും ഉയർന്ന നേട്ടത്തിനാണ് ഈ പുരസ്കാരം രാജ്യം നൽകുന്നത്. അരയാലിലയുടെ രൂപത്തിൽ വെങ്കലത്തിൽ നിർമ്മിച്ച മെഡലാണ് ജേതാക്കൾക്ക് നൽകുന്നത്. ഒരു വശത്ത് സൂര്യരൂപവും ഭാരതരത്ന എന്ന എഴുത്തും മറുവശത്ത് ദേശീയ ചിഹ്നവും ഉണ്ടാകും. C Rajagopalachari, doctor S Radhakrishnan, doctor C V Raman എന്നിവർക്കാണ് ആദ്യത്തെ വർഷം ഭാരതരത്നം സമ്മാനിച്ചത്. മരണാനന്തര ബഹുമതിയായി ഭാരതരത്നം നൽകാമെന്ന് തീരുമാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിലാണ്. പുരസ്കാരങ്ങളെക്കുറിച്ചുള്ള അറിവിന്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിന്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.